ഹായ്, അപ്പോൾ നമ്മുടെ ഡിസംബർ ഇങ്ങ് എത്തിയല്ലേ? അതുപോലെ നമ്മുടെ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ഇങ്ങ് ഓടിയെത്തും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് അതിന്റെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടാക്കണ്ടേ? എന്താന്നല്ലേ, ദേ ഈ കേക്ക്. അപ്പൊ ഞാനിന്ന് സ്റ്റാർട്ടിംഗ് ആയിട്ട് ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ദേ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പൊ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
അതിനായിട്ട് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസായ 1 കപ്പ് മൈദയും 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ സോഡാപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2-3 പ്രാവശ്യം അരിച്ച് മാറ്റി വെക്കാം. അതിനുശേഷം ബേക്കിംഗ് ടിന്നിലോട്ട് കുറച്ച് ഓയിലൊന്ന് തടകി അതിനകത്ത് ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കാം. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ അതിനകത്ത് കുറച്ച് ഓയിലൊന്ന് തടകി അതിനകത്ത് കുറച്ച് മൈദയിട്ട് ഒന്ന് ചുറ്റും ഒന്ന് ചുറ്റിച്ചിട്ട് അത് തട്ടിക്കളഞ്ഞാൽ മതി. എന്നിട്ടൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാനിവിടെ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് ആദ്യം 1 മിനിറ്റ് ലോ സ്പീഡിലും പിന്നെ ഒന്ന് ഹൈ സ്പീഡിലും നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് ചെറുതായി നമുക്കൊന്ന് ലോ സ്പീഡിൽ നല്ലവണ്ണം ഒന്ന് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒഴിച്ച് നല്ലവണ്ണം ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്യാം. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ നിന്ന് കുറച്ചിട്ടിട്ട് അരക്കപ്പ് പാലിൽ അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് കലക്കി അതിൽ നിന്ന് അതും കൂടെ കുറച്ചൊഴിച്ച് നമുക്കൊന്ന് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഇതുപോലെ നമുക്കൊന്ന് പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ എല്ലാം കുറച്ച് ഒരു 2-3 ബാച്ചായിട്ട് ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് ഇതേ മെത്തേഡിൽ തന്നെ കട്ട് ആൻഡ് ഫോൾഡിൽ നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് കലക്കി എല്ലാം ഇളക്കിയെടുക്കാം. ഒന്ന് കട്ടകളൊന്നുമില്ലാതെ അവസാനം ഇളക്കിയെടുത്തതിന് ശേഷം അവസാനം ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടെ നമുക്കൊന്ന് അതും ഇതുപോലെ ഒരു 2-3 പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്ത് പതുക്കെ പതുക്കെ ഇതുമായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അവസാനം ഒരു 1/4 ടീസ്പൂൺ വിനീഗർ കൂടെ ഒഴിച്ച് പതുക്കെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ എല്ലാം മിക്സായതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബേക്കിംഗ് ടിന്നിലോട്ട് നമ്മുടെ ഈ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് 6-7 പ്രാവശ്യം ഒന്ന് തട്ടി കൊടുക്കണം. എന്നിട്ട് അല്ലെങ്കിൽ ഒരു സ്ക്യൂർ വെച്ചോ ഒരു ടൂത്ത് പിക്ക് വെച്ചോ ഒന്ന് നല്ലവണ്ണം ഒന്ന്, ഞാനിവിടെ ഓവനിലാണ് ചെയ്യുന്നത്. ഓവനിൽ ഒരു 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നമ്മുടെ മിക്സ് വെച്ച് കൊടുത്ത് ഒരു 35 മിനിറ്റ് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.